ഇതിനെല്ലാം ഇടയിൽ യുവതലമുറ ഏറ്റുമുട്ടുന്നു, ചോരയൊലിപ്പിക്കുന്നു. കോഴിക്കോട് ലോ കോളേജിൽ SFI KSU സംഘർഷമുണ്ടായി. സംഘർഷത്തിൽ KSU ഒന്നാം വർഷ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരിക്കുന്നു. കോഴിക്കോട് ലോ കോളേജിൽ SFI KSU സംഘർഷമുണ്ടായിരിക്കുന്നു. പല ഭാഗങ്ങളും നമ്മൾക്ക് നിശബ്ദമാക്കിക്കൊണ്ട് സംപ്രേഷണം ചെയ്യേണ്ടി വന്നു. കാരണം മലയാള ഭാഷയിലെ ഏറ്റവും വൃത്തികെട്ട തെറിവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലോ കോളേജ് വിദ്യാർത്ഥികളാണ്, നിയമ വിദ്യാർത്ഥികളാണ്, ഭാവിയിൽ കോടതിയിൽ വാദിക്കാനുള്ളവരാണ്. അതിന് മുന്നോടിയായി അവരുടെ നാവിൽ നിന്ന് വന്ന വാക്കുകൾ മ്യൂട്ട് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള തെറിവാക്കുകളാണ് അവർ ഉപയോഗിച്ചതെന്ന് മനസ്സിൽ സങ്കല്പിക്കുക. അബിന പി ചെർക്കൽ ചേരുന്നു. കണ്ണൂർ തോട്ടടയിലുണ്ടായിട്ടുള്ള KSU SFI വിദ്യാർത്ഥി സംഘർഷത്തിന് സമാനമാണോ, അതിനേക്കാൾ ഉപരിയാണോ? എന്തായിരുന്നു അന്ന് തോട്ടടയിലുണ്ടായിരുന്ന വിഷയം എന്ന് പറയുന്നത്? KSUവിന്റെ കൊടി ഉയർത്തിയതുമായി ബന്ധപ്പെട്ട് SFI അത് സമ്മതിക്കാതിരുന്നതും തുടർന്നുള്ള സംഘർഷവുമാണ് എന്നുള്ള നിലയിലായിരുന്നു. ഇവിടുത്തെ കോഴിക്കോട് ലോ കോളേജിൽ എന്താണ് സംഭവിച്ചത്?
MS സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് സമാനമായ രീതിയിലൊരു സംഘർഷം തന്നെയാണ് KSUവും SFIയും തമ്മിൽ നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും KSU പറയുന്നത് ഇങ്ങനെയാണ്: ഈ KSUവിന്റെ കൊടി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ അസഭ്യം പറയുകയും പിന്നീട് അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോവുകയുമാണ് ചെയ്തതെന്നാണ് KSU പറയുന്നത്. അതുകൂടാതെ തന്നെ SFI പ്രവർത്തകർ പറയുന്നത് SFI ആണ് ഇപ്പോൾ ലോ കോളേജ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണവുമായി ബന്ധപ്പെട്ട് യൂണിയൻ ഇനാഗുറേഷന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ KSUം SFIയും തമ്മിൽ ഏറ്റുമുട്ടിയത് എന്നാണ് SFIയുടെ ജില്ലാ സെക്രട്ടറി അടക്കം പറയുന്നത്. എന്നാൽ ഇരുവരും തമ്മിലൊരു സംഘർഷം ഉണ്ടാവുകയും പിന്നീട് KSU പ്രവർത്തകർ പ്രിൻസിപ്പളിനെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ KSU പ്രവർത്തകരെ മർദ്ദിച്ചവർക്കെതിരെ കർശനമായ ഒരു നടപടിയെടുക്കണമെന്നായിരുന്നു KSU പ്രവർത്തകരടക്കം ഉന്നയിച്ചിരുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പളെ ഉപരോധിക്കുകയും പ്രിൻസിപ്പളിനെ പുറത്തേക്ക് വിടാനോ ഒന്നും തന്നെ KSU പ്രവർത്തകർ ആരും തന്നെ സമ്മതിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് സ്റ്റാഫ് കൗൺസിൽ ചേർന്ന് ഇപ്പോൾ ഒരു നടപടി എടുത്തിരിക്കുകയാണ്. SFI പ്രവർത്തകരായിട്ടുള്ള ഋതിക്, ആസിഫ് എന്നിവർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. അന്വേഷണ വിധേയമായാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുതിയതായി വരുന്ന ഒരു വാർത്ത. ഇതേ തുടർന്ന് SFI പ്രവർത്തകർ വീണ്ടും ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഈ ഏറ്റുമുട്ടൽ പോലീസും തമ്മിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയൊരു വാർത്ത പങ്കുവയ്ക്കാനുള്ളത്. ഏതായാലും ഈ ഒരു ലോ കോളേജിൽ ഇപ്പോൾ പോലീസും SFIയും തമ്മിലൊരു കയ്യാങ്കളി തന്നെയാണ് ഈ ഒരു ലോ കോളേജിൽ സമീപത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. MS.
അതെ, കയ്യാങ്കളിയുടെ വിവരങ്ങളാണ് അബിന പി ചിറക്കൽ പങ്കുവച്ചത്. ഇവിടെ ഇങ്ങനെ SFI KSU പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷവും പോലീസുമായിട്ടുള്ള സംഘർഷവും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ.